ദിവസവും ചാനലിൽ വന്നിരുന്ന് ഇടതുപക്ഷത്തെ കുറ്റം പറയലാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രധാന ജോലി. ഇടതുപക്ഷത്തെ ബിജെപിയുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പക്ഷേ സ്വന്തം കാലിനിടയിലെ മണ്ണൊലിച്ചു പോകുന്നത് കാണുന്നില്ല, അഥവാ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്നും ചാനലിലൂടെ ഇതിങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനങ്ങൾ അതങ്ങ് വിശ്വസിക്കുമെന്നാണ് പുള്ളിക്കാരന്റെ ധാരണ. പെങ്ങളൂട്ടി പത്മജ ബിജെപിയിൽ പോയതും മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടെന്നാണ് ഇദ്ദേഹം ഈയിടെ പറഞ്ഞത്.
ഒരു വളരെ ഗുരുതരമായ കാര്യം കൂടി പറയാണ്. ശ്രീ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബിജെപിയിൽ എത്തിച്ചത്. ആരാണ് നിങ്ങൾ അന്വേഷിച്ചത്?
ദിവസവും വെറുതെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ പക്ഷേ റോബർട്ട് വദ്രയ്ക്കും പ്രിയങ്ക ഗാന്ധിക്കും ബിജെപിയുമായുള്ള ഇടപാടൊന്നും അറിഞ്ഞ മട്ടില്ല. അല്ല, അതും പിണറായി വിജയൻ പറഞ്ഞിട്ടാവുമെന്നായിരിക്കും ഇങ്ങനെ പറയുക. ഭൂമി ഇടപാടിലെ അഴിമതി മറച്ചുവെക്കാൻ 170 കോടിയാണ് കോൺഗ്രസുകാരനായ മരുമകൻ ബിജെപിക്ക് കൊടുത്തത്. പൈസ കിട്ടിയ ഉടനെ ഇങ്ങേർക്ക് ഇഡി ക്ലീൻ ചീറ്റും കൊടുത്തു. 2019 മുതൽ 2022 വരെ 6 ഘട്ടങ്ങളിലാണ് ഈ തുക മുഴുവൻ ഇലക്ട്രൽ ബോണ്ടിനായി നൽകിയത്. 2022-ൽ ബോണ്ട് വാങ്ങുന്നു, 23-ൽ കേസ് അവസാനിക്കുന്നു. UPA ഭരണകാലത്താണ് റോബർട്ട് വദ്രയുടെ ബിസിനസ് സാമ്രാജ്യം തടിച്ചു കൊടുക്കുന്നത്. ഡൽഹിയിലെ സാകേത് ഹോട്ടൽ, ഗ്രേറ്റർ കൈലാഷിലെ ഫ്ളാറ്റുകൾ, ഗുഡ്ഗാവ്, പൽവൽ, സോഹ്ന, മേവത്ത്, ഹയാത്പൂർ, രാജസ്ഥാനിലെ ബീക്കാനീർ എന്നിവിടങ്ങളിലെ ഭൂമി. ഭരണസഹായത്താൽ പെട്ടെന്നായിരുന്നു വദ്രയുടെ വളർച്ച. സർവത്ര അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതായിരുന്നു ബിസിനസ് സാമ്രാജ്യം. ബിസിനസ് സംരക്ഷിക്കാൻ കോൺഗ്രസ് കുടുംബത്തിന് സംഘപരിവാരത്തോട് ഏറ്റുമുട്ടാനൊന്നും വയ്യ എന്ന് മാത്രമല്ല, ഇഷ്ടം പോലെ കൊടുക്കൽ വാങ്ങലുകളും നടക്കുന്നുണ്ട്. ചിന്തിക്കേണ്ടത് നമ്മളാണ്. ബിജെപിക്ക് തടിച്ചു കൊടുക്കാൻ കോൺഗ്രസുകാരെ ഇങ്ങനെ പാർലമെന്റിലേക്ക് അയക്കണോ എന്ന്.